Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ റേഷനരി ചോറ് എങ്ങനെയാണ് ഒട്ടും തന്നെ ഗന്ധമില്ലാതെയും ഒട്ടിപ്പിടിക്കാതെയും എങ്ങനെ എളുപ്പത്തിന് തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതിന്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചോറ് വേവിക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിനകത്തോട്ടാണ് ചോറ് വെക്കുന്നത്. അപ്പം നിങ്ങൾ കലത്തിൽ വേവിക്കാനാണെങ്കിൽ അങ്ങനെ വേവിച്ചാൽ മതി. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് 2 നാഴി അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ 2-3 പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് പച്ചവെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകി കൊടുക്കുക. ചൂടുവെള്ളത്തിൽ കഴുകുന്നവരാണെങ്കിൽ അങ്ങനെ കഴുകി കൊടുത്താൽ മതി. ആ സമയം കൊണ്ട് വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി നമുക്ക് അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് ഒരു അടപ്പിട്ട് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ചോറ് ഇവിടെ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരി ഫസ്റ്റ് സ്റ്റെപ്പ് വെന്ത് കിട്ടേണ്ടത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചോറ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നല്ല പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു കരണ്ടിയിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ആ വെള്ളം നമുക്ക് ചരിച്ച് കളയാവുന്നതാണ്. ഇനി ചോറ് വേകുന്നതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓണാക്കി സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ചോറ് വേകുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ചോറ് ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമുക്ക് ചോറ് വെന്ത് കിട്ടേണ്ടത്. അപ്പോൾ ഞാനത് ഇവിടെ ചരിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. റേഷനരി ചോറ് ഒട്ടും തന്നെ ഗന്ധമില്ലാതെയും ഒട്ടിപ്പിടിക്കാതെയും നമുക്ക് വിലയരി ചോറ് പോലെ ഇതേപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രേ ഉള്ളൂ.